Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന അബ്രഹാമിന്റെ അനുഗ്രഹം എന്ന വിഷയത്തിലേക്ക് ഏവരെയും ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് വീഡിയോകളായിട്ട് നമ്മൾ അബ്രഹാമിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുവാനിടയായി. അബ്രഹാമിനെ ദൈവം എപ്രകാരം അനുഗ്രഹിച്ചു, അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുവാനിടയായി. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത് അബ്രഹാമിന്റെ അനുഗ്രഹം വാഗ്ദത്ത സന്തതികളിലേക്ക് കൈമാറ്റപ്പെട്ടു എന്നൊരാശയത്തെയാണ് ഈ പകലിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അബ്രഹാമിനെ എപ്രകാരമാണോ ദൈവം അനുഗ്രഹിച്ചത്, അതേ അനുഗ്രഹങ്ങൾ വാഗ്ദത്ത സന്തതികളുടെ മേലും വരുവാനിടയായി എന്ന് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അബ്രഹാമിന്റെ വാഗ്ദത്ത സന്തതിയായ ഇസഹാക്കിന്റെ ജീവിതത്തെ നമ്മളൊന്ന് നോക്കിയാൽ ഇസഹാക്കിനെ ദൈവം എപ്രകാരം അനുഗ്രഹിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 12-13 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇസഹാക്കിനെ ദൈവം എപ്രകാരം അനുഗ്രഹിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇസഹാക്ക് ആ ദേശത്തു വിതച്ചു, ആ ആണ്ടിൽ 100 മേനി വിളവ് കിട്ടി. യഹോവ അവനെ വർദ്ധിച്ചു വർദ്ധിച്ചു, അവൻ മഹാധനവാനായി തീർന്നു എന്ന് വേദപുസ്തകം പറയുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, അതെ, അബ്രഹാമിന്റെ അനുഗ്രഹം തന്റെ വാഗ്ദത്ത സന്തതിയായ ഇസഹാക്കിലേക്ക് അതേ നിലവാരത്തിൽ എപ്രകാരമാണോ ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചത്, അതേ അളവിൽ ഇസഹാക്കിന്റെ മേലും കൈമാറ്റപ്പെടുന്നതായി വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം അതിന്റെ 14-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നു, അവന് ഇസഹാക്കിന് ആട്ടിൻകൂട്ടങ്ങളും മാട്ടിൻകൂട്ടങ്ങളും വളരെ ദാസിദാസന്മാരും ഉണ്ടായിരുന്നത് കൊണ്ട് ഫെലിസ്ത്യർക്ക് അവനോട് അസൂയ തോന്നി. നോക്കണമേ പ്രിയമുള്ളവരെ, ഫെലിസ്ത്യർക്ക് ഇസഹാക്കിനോട് അസൂയ തോന്നത്തക്ക അളവിൽ ദൈവം ഇസഹാക്കിനെ അനുഗ്രഹിച്ചു. ആമേൻ. അബ്രഹാമിന്റെ അനുഗ്രഹം തന്റെ വാഗ്ദത്ത സന്തതിയായ ഇസഹാക്കിലേക്ക് വരികയാണ്. ആമേൻ. വീണ്ടും നിങ്ങൾ നോക്കുകയാണെങ്കിൽ അടുത്തൊരു വാഗ്ദത്ത സന്തതിയിലേക്ക് ഇതേ അനുഗ്രഹം കൈമാറ്റപ്പെടുന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്, യാക്കോബിലേക്ക്. ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായം അതിന്റെ 43-ൽ ഇങ്ങനെ കാണുന്നു, അവൻ മഹാസമ്പന്നനായി, അവന് വളരെ ആടുകളും ദാസീദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളും ഉണ്ടാകുകയും ചെയ്തു. യാക്കോബിനെ കുറിച്ച് വേദപുസ്തകം പറയുകയാണ്, അവൻ മഹാസമ്പന്നനായി, അവന് വളരെ ആടുകളും ദാസീദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളും ഉണ്ടാവുകയും ചെയ്തു. വേദപുസ്തകത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ യാക്കോബിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നു, ദൈവം അവനെ ലാബാനേക്കാൾ യാക്കോബിനെ അനുഗ്രഹിച്ചു എന്ന് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം അതിന്റെ 10-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: യഹോവ അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപായമത്രേ. ഒരു വടികോടുകൂടി മാത്രമല്ലോ ഞാൻ ഈ യോർദാൻ കടന്നത്, ഇപ്പോഴോ ഞാൻ രണ്ട് കൂട്ടമായി തീർന്നിരിക്കുന്നു. യാക്കോബ് പറയുകയാണ്, ഞാനൊരു വടിയുമായിട്ടാണ് യോർദാൻ കടന്നുപോയത്, എന്നാൽ ഇപ്പോൾ ഞാൻ രണ്ട് കൂട്ടമായിട്ട് മാറിയിരിക്കുന്നു. ആ നിലവാരത്തിൽ ദൈവം യാക്കോബിനെ അനുഗ്രഹിച്ചു. ആമേൻ. നിങ്ങൾ ശ്രദ്ധിക്കുക പ്രിയമുള്ളവരെ, അബ്രഹാമിനെ വിളിച്ച് പ്രോമിസ് കൊടുത്ത ദൈവം അബ്രഹാമിനെ ഏത് നിലവാരത്തിൽ അനുഗ്രഹിച്ചുവോ അതേ അനുഗ്രഹങ്ങൾ വാഗ്ദത്ത സന്തതികളിലേക്കും ദൈവം അയക്കുന്നതായി നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ പകൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ക്രിസ്തുവിലായിരിക്കുന്ന നാം ഓരോരുത്തരും വാഗ്ദത്ത സന്തതികളാണ്. ആമേൻ. അങ്ങനാണെങ്കിൽ ഈ അനുഗ്രഹത്തിന് നാം ഓരോരുത്തരും ഓഹരിക്കാരാണ്. അടുത്ത വീഡിയോയിൽ നാം വാഗ്ദത്ത സന്തതികളാണോ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കും. കർത്താവ് ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.